ഞാൻ പറഞ്ഞത്, ഞാൻ ചോദിച്ചത്, അതായത് പിന്നെ മല വിജനമായ പ്രദേശത്തിലൂടെ ആ ആ വിഷയത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ, ആ നിങ്ങളല്ല തീരുമാനിക്കേണ്ടത് ഇത് ഹറാമായ ശിർക്കും ഇത് ഹലാലായ ശിർക്കും നിങ്ങളല്ല പറയേണ്ടത്. അള്ളാഹുവിന്റെ റസൂലിന്റെ മാതൃക എവിടെ, ആ രീതിയിൽ പഠിപ്പിച്ചതിന്റെ പ്രമാണം എവിടെ എന്നാണ് ചോദിച്ചത് വിഷയത്തിലുണ്ടോ?
അങ്ങനെ വാദമില്ലാന്ന്, വാദം ഉണ്ടെങ്കിൽ പ്രമാണം കാണിക്കണ്ടുള്ളൂ. ഇല്ലാത്ത വാദങ്ങൾ കെട്ടിവെക്കുന്നത് ഞാൻ പ്രമാണം പറയും. നിങ്ങൾ ചോദിച്ചെന്തായിരുന്നു? അങ്ങനെ സഹായം തേടാം എന്നതിന് പ്രമാണം എന്തിനാ? ഞാൻ ഇവിടെ സഹായം തേടാൻ പാടില്ലാന്നാ, പിന്നെ ഞാൻ പ്രമാണം കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലാത്ത വാദങ്ങൾ പറയാ, പിന്നെ ഞാൻ പ്രമാണം കാണിക്കും, നിങ്ങളെ പ്രമാണം കാണിക്കേണ്ടത്.
അപ്പൊ അബ്ദുൽ ജബ്ബാർ മൗലവി ആ എഴുതിയ വിഷയം,
അബ്ദുൽ പറയുന്നത് നിങ്ങൾ കള്ളം പറഞ്ഞതാണ്. നിങ്ങളും കള്ളം പറഞ്ഞു, ടി പിയും കള്ളം പറഞ്ഞു. എന്താ ഞാൻ ഇപ്പൊ വായിച്ചില്ലേ പച്ച മലയാളത്തിൽ എഴുതിയത്? ഈ കേട്ട എല്ലാ മനുഷ്യന്മാർക്കും മനസ്സിലായി. തേടാന്ന് എവിടെ? അതില് എവിടെ തേടാമെന്ന് ഉണ്ടോ നിങ്ങൾ വായിക്കുന്നാല്? ഇതാ, അതായതൊന്നുമില്ല, അതായതൊന്നുമില്ല, ഇത് വായിക്കി.
അതായത് സഹായ
നിങ്ങൾ ഈ വക കളവും ഇതാ നിങ്ങൾ വായിക്കി. തേടാന്ന് എഴുതി നിങ്ങൾ വായിക്കി. നിങ്ങൾ നിങ്ങളൊപ്പം ഞാൻ പോരും. അബ്ദുൽ ജബ്ബാർ തേടാന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂടെ ഞാൻ പോരും, ഒരു പേടിയും പേടിക്കണ്ട. നിങ്ങളില്ലാത്ത കളവ് കുറച്ച് കാലമായി ടി പി പറഞ്ഞു വെച്ചു, കുറച്ചാളെ ഏറ്റെടുത്തു. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? അത് വായിക്കി. ഇല്ലാത്ത വാതിൽ പറയാം, എന്നിട്ട് പ്രമാണം എവിടെയെന്ന് ചോദിക്കാം. അടുത്ത മണി ചോദിച്ചോ അപ്പോഴേക്കും ഇപ്പൊ വായിക്കുമ്പോഴേക്ക്.
പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ പരിസരത്ത് ആരെയും കാണുന്നില്ല.
ആ
ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും, അതായത് മനുഷ്യൻ മനുഷ്യൻ മലക്ക് ജിന്ന്, എന്നെ സഹായിക്കട്ടെ എന്ന് നനച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ എന്ന് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അത് അഭൗതിക അഭൗതിക മാർഗത്തിലുള്ള സഹായതേട്ടം അതിലില്ല. മറ്റ് മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത് വിജനമായ പ്രദേശത്തിലൂടെ നടന്നു നീങ്ങുന്ന ഒരു മനുഷ്യൻ ഒരു ശബ്ദം കേൾക്കുന്നു, ആ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന് വിചാരിച്ചു കൊണ്ടിട്ട് എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് പറയും.
ആ ആ
അതിന്റെ മാതൃ ഈ ആ ജിന്നിനോട് സഹായം തേടുന്നു, ഈ സഹായിക്കണേ എന്ന് പറയാം.
ഇത് തേടാന്ന് എവിടെ? തേടാന്ന് എവിടെ? ഇല്ല, നിങ്ങൾ വിശദീകരണം വേണ്ട, നിങ്ങൾ അത് വായിക്കി.
സഹായതേട്ടം അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥ പാടുള്ളതാണ്.
ആ ആ അതാ ഉറപ്പാണ്, സംശയമില്ലല്ലോ.
അപ്പൊ അങ്ങനെ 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 ഉണ്ടെങ്കിൽ ജിന്നിനോട് സഹായം തേടിയതിന്റെ പ്രമാണം ഉണ്ടാവണമല്ലോ. അള്ളാഹ് വൈശാഖ മുസ്ലിയാർ
ഏ തേടാൻ പാടില്ല ഉള്ളത് നിങ്ങൾ ദുർവ്യാഖ്യാനിക്കല്ലേ. നിങ്ങൾ അതിലുള്ളത് വായിക്കി.
ആ
തേടാം എന്ന് എഴുതിയത് എവിടെ?
ഈ സഹായാർത്ഥനയല്ലേ തേട്ടം തേട്ടം
എവിടെ എവിടെ തേടാന്ന് എവിടെ? ആ സഹായത്തിന് പാടില്ല എന്നല്ലേ പറഞ്ഞത്?
പാടില്ല. അപ്പൊ അബ്ദുൽ ജബ്ബാർ എഴുതിയ തെറ്റാണോ?
ആ അബ്ദുൽ ജബ്ബാർ പാടില്ല എഴുതിയത്, പാടില്ല എന്നാ പ്രഖ്യാപിച്ചത്.
പാടില്ലെന്നല്ലല്ലോ.
എന്നാ വായിക്കി.
അഭൗതികമായ സഹായതേട്ടം അതിലില്ല.
ആ ആ
അതായത് വിജനമായ പ്രദേശത്തിലൂടെ നടന്നു നീങ്ങുന്ന ഒരു മനുഷ്യൻ ശബ്ദം കേൾക്കുന്നു, ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ഇതിലുള്ളത് തന്നെയാണ്.
ആ ഉം അത് വായിക്കി, അതിന് വായിക്കി, അതിന് വായിക്കി, ആ വായിക്കി, നിങ്ങളെ വായിക്കി. കാണാപ്പടം പോരാ,
ഇതിലെവിടെ എവിടെ
അതിലില്ല, അതിലില്ല, അത് കിട്ടൂല.
അത് നിങ്ങളെടുത്ത് മാറ്റിയതാണ്, ഞങ്ങൾ
അതിങ്ങനെ ഞാൻ എടുത്ത് മാറ്റല് എന്താ പത്? ഞാൻ എടുത്ത് മാറ്റി എന്താ ഞാൻ അനുസരിച്ചത് എടുത്ത് മാറ്റാന്?
അല്ല, ആ വായിക്ക് വായിക്ക് വായിക്ക്, നിങ്ങൾ വായിച്ചു, നിങ്ങൾ വായിച്ചു, നിങ്ങൾ വായിക്ക്.
രാത്രി രാത്രി
ആ നിങ്ങൾ വായിക്ക് വായിക്ക്.
തെറ്റാണെങ്കിൽ തിരുത്താലോ, അതല്ലാതെ വെറുതെ ഒരു ബഹളം വെച്ചിട്ട് കാര്യം.
ആ അൽഹംദുലില്ലാ, നിങ്ങൾ വായിക്ക് വായിക്ക്.
രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല.
ആ
തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ?
ആ ബാക്കി ബാക്കി വായിക്ക് ബാക്കി വായിക്ക്.
ഈ സഹായതായിട്ട് ആ വായിച്ചുതരാം വായിച്ചുതരാം സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്ന വിശ എന്താവശ്യപ്പെട്ടാൽ അത് അഭൗതികമായ കാര്യകാരണ ബന്ധത്തിനപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിൽപ്പെടാത്തത് തേടുകയല്ല.
ആ
ആ സഹായ അഭ്യർത്ഥന ശിർക്കല്ല.
ആ അതെ, യെസ്, അത് ശരിയാണ്.
അതിന് അള്ളാഹുവിന്റെ നിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രമാണം എവിടെ എന്നാണ് ചോദിച്ചത്.
ആ അല്ല, നിങ്ങൾ ചോദിച്ചതല്ല.
ജിന്ന് അല്ല, എന്റെ ചോദ്യം കഴി
അല്ല, ഒരു മിനിറ്റ്, നിങ്ങൾ ഒരു മിനിറ്റ്.
എന്റെ ചോദ്യം ഇല്ല, മാറ്റി ഇതിലുള്ളത് തന്നെയാണ്, ഇതിലുള്ളത് ഇതിലില്ലെന്താ
അല്ല, നിങ്ങൾ ചോദ്യം മാറ്റല്ലേ, ഇത് രണ്ടാമത്തെ ചോദ്യമായി ചോദിച്ചോളി. അല്ല, നിങ്ങളെ ചോദ്യം അതല്ല നേരത്തെ ചോദിച്ചത്.
വീഡിയോയിൽ കാണിച്ചു.
നിങ്ങൾ നേരത്തെ ചോദിച്ചതല്ല. സഹായം തേടാം എന്നതിന്റെ പ്രമാണം നിങ്ങൾ ചോദിച്ചത്. സഹായം തേടാം എന്നതിന്റെ പ്രമാണം നിങ്ങൾ കേക്കി നവാസ് കേൾക്കി, അതിലുള്ളതൊക്കെ തെളിയിച്ചുതരാം, ഒരു ബേജാറും വേണം ഇരിക്കി, നമ്മളിങ്ങനെ എപ്പോഴും കിട്ടുള്ളൂ. ഹാരിസ് കേക്കി. അതായത് നിങ്ങൾ നേരത്തെ പറഞ്ഞ എന്താ, ആ കോപ്പിണ്ട് വാങ്ങി, അതുകൊണ്ട് പോയാൽ നമുക്ക് നാളെ ആവശ്യം വരും. സഹായം തേടാം എന്ന് അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതി, അതിന്റെ പ്രമാണം എന്ത് എന്നാണ് ചോദ്യം. അതാണ് ഞാൻ പറഞ്ഞു, സഹായം തേടാമെന്ന് എഴുതിയിട്ടില്ല, അങ്ങനെ എഴുതുന്ന പ്രശ്നവുമില്ല. അങ്ങനെ എഴുതുന്നുവെങ്കിൽ ആ ആശയം സ്വീകാര്യമല്ല, അത് മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ച ആശയവുമല്ല. അത് ശക്തമായി എല്ലാ സ്ഥലത്തും പറഞ്ഞു, ഇവിടെയും പറഞ്ഞു. അതല്ലേ അനസ് മൗലവിയും പറഞ്ഞത്? അവിടെ അനസ് മൗലവിയോട് പറഞ്ഞ എന്താ? പ്രാർത്ഥിക്കാം തേടാമെന്ന് വാദമുണ്ട് എന്ന് ദുർവ്യാഖ്യാനിച്ച് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവർ ദുരുദ്ദേശത്തോടുകൂടി നോക്കിക്കാണുന്നവരാണ്. അതാണ് ഇവിടെയും ബോധ്യമായത്. അതുകൊണ്ട് തന്നെ തേടാമെന്ന് നിങ്ങളത് എങ്ങനെ വായിച്ചാലും കിട്ടൂല. അപ്പൊ ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കുക, എന്നിട്ട് അതിന് പ്രമാണം ചോദിക്കുക, അത് ശരിയല്ല. എന്നാൽ ആ തേട്ടം അഭൗതികമാണോ അഭൗതികമല്ലേ, അതാണ് ചർച്ച. ആ തേട്ടം അഭൗതികമാണോ അഭൗതികമല്ലേ, അതാണ് ചർച്ച. അല്ല തേടാൻ പറ്റുമോ പറ്റൂല എന്നുള്ളതല്ല. തേടാൻ പറ്റൂല എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കുമില്ല. തേടിയാൽ ആ തേട്ടം എപ്പോൾ അഭൗതികമാകും, എപ്പോൾ അഭൗതികമാവില്ല, അതാണ് ചർച്ച. അത് എവിടുന്നാ വരുന്നത്? ദുആ എന്നതിന് മുജാഹിദ് പ്രസ്ഥാനം ഈ കാലം അത്രയും പല നിർവചനത്തിൽ നിന്നാണ്. കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറം സഹായിക്കാൻ റബ്ബിനെ കഴിയൂ, ഒരു പടപ്പിനും കഴിയില്ല, ജിന്നിനും കഴിയില്ല, മലക്കിനും കഴിയില്ല, മനുഷ്യനും കഴിയില്ല, ഒരു സൃഷ്ടിക്കും സാധ്യമല്ല. അപ്പോഴാ ചോദ്യം അമൃക്കട പൈസയുടെ, അങ്ങനെയാണ് മലക്ക് സഹായിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ?
അതിനാണ് ജബ്ബാർ മൗലവി രണ്ട് ഉദാഹരണം കൊടുത്തത്. രണ്ട് ഉദാഹരണം എന്താ കൊടുത്തത്? ഒന്ന്, മുമ്പിൽ രൂപം കണ്ടു, ആ രൂപം ജിബ്രീലായിരിക്കുമെന്ന് വിചാരിച്ചു, എന്നിട്ട് പറഞ്ഞു എന്നെ ഈമാനോടെ മരിപ്പിക്കണേ. അത് അഭൗതികമാണ്, അത് പ്രാർത്ഥനയാണ്, അത് ശിർക്കാണ്. അപ്പൊ മുന്നിൽ രൂപം കണ്ടാലും പ്രാർത്ഥന പ്രാർത്ഥന തന്നെ. മുന്നിൽ ആളെ കണ്ടു, ശബ്ദം കേട്ടു എന്നതുകൊണ്ട് പ്രാർത്ഥന അല്ലാതിരിക്കുന്നില്ല. അവിടെ അഭൗതിക തേട്ടമാണ്, അത് ശിർക്കാണ്. എന്നാൽ അതേസമയം ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല, ഒരു വെളിച്ചം തരാമോ എന്ന് ചോദിച്ചാലോ അത് അഭൗതികമായ തേട്ടമല്ല. അതിനർത്ഥം തേടാമെന്നല്ല. ഒന്ന് അഭൗതികമായ തേട്ടമാണ്, ഒന്ന് അഭൗതികമായ തേട്ടമല്ല. രണ്ട് തേട്ടങ്ങളെ വേർതിരിക്കുന്നു, രണ്ട് തേട്ടങ്ങളെ വേർതിരിക്കുന്നു. മുന്നിൽ രൂപം കാണുന്നു, ആ രൂപം ജിബ്രീലായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു, എന്നിട്ട് പറയുന്നു എന്നെ ഈ മനോട് മരിപ്പിക്കണേ, എന്നാലും ശിർക്ക്. അപ്പൊ മുന്നിൽ മലക്ക് കണ്ടാലും വിജനപ്രദേശത്താണെങ്കിലും ജനപ്രദേശത്താണെങ്കിലും മുന്നിൽ ആളെ കണ്ടാലും രൂപം കണ്ടാലും ശരി, അഭൗതിക തേട്ടമാണോ ശിർക്കാണ്. എന്താ കാരണം? ഇയ്യാക നസ്തഈൻ, എന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ആ സഹായാത്രയുടെ ഭാഗമാണ് ഇത്. അതേസമയം ആ സഹായത്തിന്റെ ഭാഗമായതൊന്നുമില്ല. ഒരു വെളിച്ചം തരുമെന്ന് ചോദിച്ചു, അത് മനുഷ്യനോട് ചോദിക്കുന്നു. എന്തുകൊണ്ട്? ഇയ്യാക നസ്തഈന്റെ ഭാഗമല്ല, ഇയ്യാക നസ്തഈന്റെ ഭാഗമല്ല ഒരു വെളിച്ചം തരുമോ ചോദിച്ചാൽ അതുകൊണ്ട് അത് ഹറാമല്ല, ജായിസാണ് മനുഷ്യനാകുമ്പോൾ. എന്നാൽ അതേ ചോദ്യമാണ് മുന്നിൽ ശബ്ദം കേട്ട ആൾ ചോദിച്ചത്. എങ്കിൽ ആള് മാറുമ്പോൾ ഈ തേട്ടം അപ്പുറത്ത് ശിർക്കായി മാറുന്നില്ല. തേട്ടം അപ്പോഴും ഭൗതിക തേട്ടം തന്നെ, പക്ഷെ അവിടെ ചോദിക്കാൻ പാടില്ല. മനുഷ്യനാണെങ്കിൽ ചോദിക്കാം, എന്തുകൊണ്ട്? അതിന് പ്രമാണമുണ്ട്. അപ്പുറത്ത് ചോദിക്കാൻ പാടില്ല, എന്തുകൊണ്ട്? അത് അല്ലാത്ത ചോദ്യത്തിലേക്ക് അവനെ കൊണ്ടെത്തിക്കും, ശിർക്കിലേക്ക് അവനെ വഴി നടത്തും. അതുകൊണ്ട് ആ വഴികൾ ഇസ്ലാം അടച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഹറാമാണ്. അല്ല തേടാമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ രണ്ട് കളവാണ്. ഒന്ന്, അബ്ദുൽ ജബ്ബാർ മൗലവി തേടാമെന്ന് പറഞ്ഞു എന്ന് നാളിതുവരെ മടവൂർ വിഭാഗം പ്രചരിപ്പിച്ചു രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ. അന്ന് മറുപടി പറഞ്ഞ ആളുകൾ തന്നെ പിന്നെ ഏറ്റെടുത്തു. അത് അവിടെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇപ്പൊ പതിനാറ് വരെ ആവർത്തിക്കുന്നു. ഈ ഒമ്പത് കൊല്ലം ആ മഹാനായ മനുഷ്യന്റെ പേരിൽ ഇല്ലാത്ത ശുദ്ധമായ കളവ് ആവർത്തിച്ചു പ്രചരിപ്പിച്ചത് ഇവിടെയും പ്രചരിപ്പിക്കാൻ വന്നു. പക്ഷെ ഞാനും വായിച്ചു, മൂപ്പരും വായിച്ചു, ആര് വായിച്ചിട്ടും കിട്ടുന്നില്ല, തേടാന്നല്ലേ എഴുതിയത്. അപ്പോഴാ പറഞ്ഞത് നിങ്ങളെടുത്ത് മാറ്റിയതായിരിക്കും. അതുകൊണ്ട് ഇനി അത് പറയരുത്. ഇനി ഒന്നും കൂടെ നമുക്ക് തെളിയാനുള്ളത് ടി പി പറഞ്ഞത്, ടി പി പറഞ്ഞത് ഖുറാഫികളെ മാസിക സത്യധാരയിൽ പോയിട്ട് ടി പി അബ്ദുൽ ഖായിം അതിൽ പറഞ്ഞെന്താ? ഇതിനു മുമ്പ് തൗബ എവിടെയും ചെയ്തിട്ടൊന്നുമില്ല. എന്താ പറഞ്ഞത്? എന്നാൽ നമ്മളാരും ഇന്നുവരെ കേൾക്കാത്ത രീതിയിൽ പുതിയ വാദങ്ങൾ ഉന്നയിക്കുകയും ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്നും അത് ശിർക്കാവുകയില്ലെന്നും അത് ഹറാമോ വസിയത്തു ശിർക്കോ മാത്രമാണെന്നുമൊക്കെ പറഞ്ഞ് വിഷയത്തെ ലഘൂകരിച്ചുകൊണ്ട് പ്രസ്ഥാനത്തിനകത്തുള്ള ചിലർ രംഗത്ത് വരികയാണ് ചെയ്തത്. ഇതും തെളിയിക്കപ്പെടേണ്ടതുണ്ട്.
യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതും ഒരു ശുദ്ധമായ കളവ് തന്നെയാണ് എന്ന കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും സംശയമില്ല. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസം പതിനഞ്ച് മുതൽ മുപ്പത് വരെ ഉള്ള കാലയളവിലെ സത്യധാര ദ്വൈവാരിക, അതിലാണ് പറഞ്ഞത് പ്രാർത്ഥിക്കാമെന്ന് വാദിച്ചു, പ്രാർത്ഥിച്ചാൽ ശിർക്കല്ലെന്ന് പറഞ്ഞു, അത് ഹറാമോ വസീത്ത് ശിർക്കോ ആകുകയുള്ളൂ എന്ന് പറഞ്ഞു. ഇത് ശുദ്ധമായ കളവാകുന്നു.
ജിന്നിനോടോ മലക്കിനോടോ പ്രാർത്ഥിക്കാമെന്ന് താങ്കൾക്ക് വാദമുള്ളതായി കേൾക്കുന്നു. സത്യത്തിൽ താങ്കൾക്ക് അത്തരത്തിലൊരു വാദമുണ്ടോ?
ജിന്നിനോടും മലക്കിനോടും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു സംശയമാണ് പലരും ചോദിക്കുന്ന ചോദ്യം. അങ്ങനെ ചോദിച്ച് നേരിട്ട് ചോദിച്ചിരുന്നെങ്കിൽ അത് നന്നായിരുന്നു. പലരും ചോദിക്കാതെ ഉദ്ദേശിക്കാതെ പ്രചരിപ്പിക്കുക ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ആരോട് പ്രാർത്ഥിക്കുന്ന ശിർക്കാണ്. പിന്നെന്ത് ജിന്ന്? ജിന്ന് സൃഷ്ടിയല്ലേ? ഏത് സൃഷ്ടിയോടും പ്രാർത്ഥിക്കാൻ പാടില്ല. അങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് എവിടേക്കും
എങ്കിൽ ജിന്നുകളോട് സഹായം തേടാമെന്ന് താങ്കൾ പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ടോ? പിന്നെ വേറെന്ന് പറയുന്നത് സഹായം ചോദിക്കാമോ? ഞാൻ വാസ്തവത്തിൽ അങ്ങനെ ഒരു വിഷയം ജിന്നുകളോട് സഹായം ചോദിക്കണമെന്നോ ചോദിക്കാമെന്നോ അല്ലെങ്കിൽ ചോദിക്കേണ്ടതാണ് എന്നോ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ? അങ്ങനെ എഴുതി പറഞ്ഞത് എഴുതിയത് കാണിച്ചു തരാൻ കഴിയുമോ? അങ്ങനെ സഹായം ചോദിക്കണമെന്ന് അല്ലെങ്കിൽ സഹായം ചോദിക്കാമെന്ന് പറഞ്ഞത് വേറെ, അത് വിഷയം വേറെ. അതൊരു മുസ്ലിയാരുമായുള്ള എഴുത്തുകളിൽ അത് എപ്പോഴാണ് പ്രാർത്ഥനയാവുക പ്രാർത്ഥന അല്ലാതാവുക എന്ന കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് എന്താക്കി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു പ്രചരണം. അതാ ഞാൻ ആവർത്തിച്ച് പറയുന്നത്. ചോദിക്കട്ടെ, ജിന്നുകളോട് സഹായം തേടാമെന്നെങ്കിലും എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ട്? സഹായം തേടാമെന്ന്, സഹായം ആവശ്യപ്പെടാമെന്ന് എവിടെ എഴുതിയിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല. പിന്നെ ഇല്ലാത്തത് പ്രചരിപ്പിക്കുകയാണ്. അതാ പറയുന്നത്, അള്ളാഹുവിന്റെ ഏത് സൃഷ്ടിയാവട്ടെ, ഏതൊരു സൃഷ്ടിയോടും പ്രാർത്ഥിക്കാൻ പാടില്ല. പ്രാർത്ഥന ആവുന്ന രൂപത്തിലുള്ള സഹായാർത്ഥന പാടില്ല, അത് ശിർക്കാകുന്നു. ഏത് സൃഷ്ടിയായാലും ജിന്നാവട്ടെ, മനുഷ്യനാവട്ടെ, മലക്കാവട്ടെ, മറ്റേതുമാവട്ടെ. അതേ പ്രകാരം ജിന്നുകളോട്, ആ അദൃശ്യ ജീവികളോട് സഹായം ചോദിക്കാമെന്ന് എഴുതിയിട്ടുണ്ട്. അതും എഴുതിയിട്ടില്ല. അങ്ങനെ ചോദിക്കാമെന്ന്, ജിന്നുകളോട് സഹായം ചോദിക്കാമെന്ന് എഴുതിയതായിട്ട് അല്ലെങ്കിൽ പറഞ്ഞതായിട്ട്, അല്ലെങ്കിൽ സഹായം ചോദിക്കാം, ചോദിക്കണം, അത് ചോദിക്കേണ്ടതാണ്, അങ്ങനെ എന്തെങ്കിലും എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ? ഇല്ല. ഇല്ലാത്തത് വെറുതെ ഇങ്ങനെ ആരോപിക്കുകയാണ്. അങ്ങനെ പറഞ്ഞ് എഴുതിയതായി കാണിച്ചു തരാൻ സാധ്യവുമല്ല.
ഒരു മനുഷ്യൻ വിജനപ്രദേശത്ത് ഒറ്റപ്പെട്ടു പോയാൽ യാ ഇബാദല്ലാ അഈനൂനി, അള്ളാഹുവിന്റെ അടിമകളെ, മലക്കുകളെ, ജിന്നുകളെ നിങ്ങൾ എന്നെ സഹായിക്കണമേ എന്ന് പറയാമെന്ന് താങ്കൾ എഴുതിയിട്ടുണ്ടോ? താങ്കൾക്ക് അത്തരത്തിലൊരു വാദമുണ്ടോ?
മരുഭൂമിയിൽ ഒറ്റപ്പെട്ടാൽ ജിൻ അള്ളാഹുവിൻ്റെ അടിമകളെ അങ്ങനെ ജിന്നുകളെ മലക്കുകളെ ആരെങ്കിലും വിളിച്ചിട്ട് സഹായം ചോദിക്കാം എന്നോ അങ്ങനെ സഹായം ചോദിക്കാം എന്ന് എവിടെ എഴുതിയിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല. സഹായം ചോദിക്കാൻ ശിർക്കാവുന്നത് എപ്പോഴേ അല്ലാത്തത് എപ്പോഴേ എന്നുള്ളത് വിശദീകരിച്ചിട്ടുണ്ട് എന്നല്ലാതെ ചോദിക്കാമെന്ന് സഹായം ചോദിക്കാമെന്ന് എഴുതിയിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അത് ദുർവ്യാഖ്യാനമാണ്.
അപ്പോൾ പിന്നെ ഇബാദല്ലാ അഈനുനി എന്ന ഹദീസ്
ആ ഹദീസിനെ കുറിച്ച് അങ്ങനെ ഇബാദുള്ള അയ്യിനി എന്നൊരു ഹദീസ് അനുസരിച്ച് നിങ്ങളെന്തിനാ അങ്ങനെ പറയുന്നു എന്ന് ചില ആരോപണങ്ങൾ ചിലർ ചോദിക്കുന്നുണ്ട്, ഗുണകാംക്ഷികൾ ചോദിക്കുന്നുണ്ട്, അത് ദുർബല ഹദീസല്ലേ, ആ ഹദീസിന് നിങ്ങൾ എന്തിനാ അത്ര കൂടുന്നത്? ഞാൻ അങ്ങനെ ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിട്ടേ ഇല്ല. ഇസ്ലാഹിൽ ഞാൻ എഴുതിയ ആ വിഷയമുണ്ടല്ലോ, ആ ലേഖനം, ഈ ചർച്ചയാക്കിയ വിഷയം ലേഖനം, ആ ലേഖനത്തിൽ ഇങ്ങനെ ഒരു ഹദീസിനെ കുറിച്ച് പറയും മുണ്ടിയിട്ടില്ല. പിന്നെ ആ ഹദീസ് വൈഫാണ്, ആ ഹദീസ് ദുർബലാണ് എന്നും പറഞ്ഞുകൊണ്ട് കേൾക്കുന്നവരിങ്ങനെ കൊണ്ട് നടക്കുക, കൊട്ടി ഘോഷിച്ച് നടക്കുക എന്നല്ലാതെ ഹദീസുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടില്ല. എങ്കിലല്ലേ അത് പറയേണ്ടതുള്ളൂ. ഞാൻ ഇസ്ലാഹിൽ പ്രസ്തുത ലീഗിലെ രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ മാസത്തിലെ ഇസ്ലാഹിലെ ഈ ലേഖനമാണ് വിവാദ വിഷയമാക്കിയിട്ടുള്ളത്. ആ ലേഖനത്തിൽ ഞാൻ ചോദിക്കുന്നു, ആർക്കെങ്കിലും കാണിച്ചു തരാൻ കഴിയുമോ ജിന്നുകളോട് സഹായം ചോദിക്കാമെന്നതിൽ എഴുതിയത്? കാണിച്ചു തരാൻ സാധിക്കുമോ? അല്ലെങ്കിൽ സഹായം ചോദിക്കണമെന്ന് എഴുതിയത് കാണിച്ചു തരാൻ സാധിക്കുമോ? ശിർക്കാവുന്നത് പ്രാർത്ഥനയാവുന്നത് എപ്പോഴും അല്ലാത്തപ്പോൾ എന്നുള്ളത് വിശദീകരിച്ചിട്ടുണ്ട്. അത് ആ സംസാരിച്ച ആളുമായുള്ള എഴുതിയ ആളുമായുള്ള ഒരു ചർച്ചയിൽ വന്ന വിഷയമാണ്. എന്നല്ലാതെ ഇങ്ങനെ സഹായം ചോദിക്കാമെന്ന് ചോദിക്കണമെന്നോ അവിടെ പറഞ്ഞതായിട്ട് ഇങ്ങനെ ഒരു ഹദീസ് ഉദ്ധരിച്ചിട്ടില്ല. ആ ഹദീസിനെ കുറിച്ച് അതിൽ ഉദ്ദേശിക്കുക പോലും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ആ വിഷയത്തിൽ വന്ന ഹദീസുകൾ, ആ ഹദീസ് രണ്ട് മൂന്ന് ഹദീസുകൾ ആ വിഷയത്തിൽ ഒന്ന് മൃഗം ചാടിപ്പോയാൽ പിടിച്ചു കെട്ടുക, അള്ളാഹുവിൻ്റെ അടിമകളെ പിടിച്ചു വെക്കുകയും എന്ന് പറയുന്ന ഹദീസ്, അതേ പ്രകാരം തന്നെ വഴി പിഴച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വഴി അറിയിച്ചു തരണോ, അല്ലെങ്കിൽ എന്നെ സഹായിക്കണം, അല്ലെങ്കിൽ വിജന പ്രദേശത്ത് വെച്ച് മറ്റു വല്ല പ്രയാസങ്ങളും നേരിട്ടുണ്ടെങ്കിൽ അടിമകളെ സഹായിക്കുക എന്ന് പറയുന്ന ഹദീസ്, ഇങ്ങനെ ഒരു ഹദീസ് അവിടെ ഉദ്ധരിക്കുകയോ തെളിവാക്കുകയോ ചെയ്തിട്ടില്ല. എന്നിട്ടോ ഞാൻ ഉദ്ദേശിക്കുകയും പറയുകയും ചെയ്യാത്ത ഹദീസ് എടുത്തിട്ട് എന്നെ വിമർശിക്കുന്ന ആളുകൾ ആ ഹദീസ് ദുർബലാണ്, ആ ഹദീസ് ദുർബലാണ് എന്ന് പറയാറ്. വാസ്തവത്തിൽ ഈ ഹദീസ് ഞാൻ എൻ്റെ കൃതിയിൽ തൗഹീദ് വിമർശനങ്ങൾക്ക് മറുപടി എന്ന് ഞാൻ എഴുതിയ പുസ്തകത്തിൽ തന്നെ ആ ഹദീസുകൾ ദുർബലമാണെന്ന് ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്.
അപ്പൊ ഈ ഹദീസ് അനുസരിച്ച് പിന്നെ സംസാരിക്കുന്ന കേൾവിക്കാർ വെറുതെ ഉണ്ടാക്കി ആരോപിക്ക ആരോപിക്കുന്ന ആളുകൾ ആ ഹദീസ് ദുർബലാന്ന് പറഞ്ഞ് അതനുസരിച്ച് ഉണ്ടാക്കി. അത് കേട്ട് എല്ലാവരും വഞ്ചിതരായി. ഇങ്ങനെ ഒരു ലൈഫായ ഹദീസ് എടുത്തിട്ട് ഉപര് എന്ത് പറയുന്നു? ആ പ്രാർത്ഥിക്കാന്ന് പറയുന്നു, സഹായം തേടാന്ന് പറയുന്നു. ഒന്നും കൂടി പറയട്ടെ, അള്ളാഹുവിന്റെ സൃഷ്ടികളോട് ആരോട് പ്രാർത്ഥിക്കുന്നു ശിർക്കാകുന്നു. സഹായം തേടാമെന്നോ തേടണമെന്നോ തേടേണ്ടതാണെന്നോ ആ ഇസ്ലാഹിൽ എഴുതിയിട്ടേ ഇല്ല. ഇതാണ് അറിയിക്കാനുള്ളത്.